വാസ്തു വിശ്വാസമില്ലാത്ത ഒരാൾ മനഃപൂർവ്വം വാസ്തു റൂളുകളെ വയലേറ്റ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ അവിടെ ആ വ്യക്തിയുടെ ഒരു കോൺഫിഡൻസ് ചിലപ്പോൾ കുറച്ച് മൈലേജൊക്കെ പുള്ളിക്ക് കൊടുക്കുന്നിരിക്കും. പക്ഷേ ഇത് ഗ്രാജ്വലി ഇത് നിങ്ങൾ എഫക്റ്റ്. വാസ്തുവിൻ്റെ കംഫർട്ട് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വാസ്തു നോക്കിയാൽ മതി എന്ന് ഞാൻ പറയും. പക്ഷെ എന്ന് വെച്ച് വാസ്തു അവിടെ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. വാസ്തു ഉണ്ട്, വാസ്തുവിൻ്റെ എഫക്റ്റും ഉണ്ട്, നിങ്ങളുടെ ജീവിതത്തിനെ അത് സ്വാധീനിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ഇപ്പം ചില ആളുകളുണ്ട്, അവർക്ക് എന്ത് വന്നാലും അവർ നേരിടാൻ തയ്യാറായി മനസ്സാന്നിധ്യമുള്ള ചില ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അവർക്ക് ഇതൊന്നൊരു വലിയൊരു കാര്യമായിട്ട് തോന്നണമെന്നില്ല. ചിലർ പറയും നമ്മൾ നല്ല ആൾക്കാരിരിക്കുന്ന സ്ഥലം നല്ല വാസ്തു എന്ന് പറയുന്ന ഒരു കഥയുണ്ട്. അത് വളരെ ഫേമസ് ആയിട്ടൊരു കഥയാണ്. എൻ്റെ വീട്ടിൽ എനിക്ക് നിറച്ച് പൈസ വരണം എന്നുള്ള ഒരു ആംഗിളിൽ വാസ്തു ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചിലർ പേടിച്ചിട്ട് ചെയ്യും, അയ്യോ ഞാൻ അങ്ങനെ ചെയ്തില്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോകുമോ, എനിക്ക് നരകിക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് വാസ്തു ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നവരുണ്ട്. ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെടുന്നൊരു കാര്യമാണ് വാസ്തു പലപ്പോഴും. ഈ അടുത്തൊരാൾ എൻ്റെ അടുത്ത് ചോദിച്ചൊരു ചോദ്യമാണ്, വാസ്തു വിശ്വാസമുണ്ടെങ്കിൽ മാത്രമല്ലേ വർക്കാവുകയുള്ളൂ എന്ന് ചോദിച്ചു. ഇത് പൂർണ്ണമായും തെറ്റായ ഒരു ധാരണയാണ്. കാരണം എന്ന് വെച്ചാൽ വാസ്തു വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളെ ബാധിക്കും. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റ് അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. വാസ്തുവിൽ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ ഈ ഒരു തെറ്റിദ്ധാരണ വളരെ ആളുകൾ വെച്ച് പുലർത്തുന്നുണ്ട്. കാര്യം വിശ്വാസമില്ലാതെ വാസ്തു ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല, വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ വാസ്തു നിങ്ങളെ ബാധിക്കുള്ളൂ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, സൂര്യൻ്റെ പാത്തിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സയൻറ്റിഫിക് ബേസിസുള്ള ശാസ്ത്രീയമായ അടിസ്ഥാനമുള്ള, ശാസ്ത്രീയമായി പ്രൂവ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻ വേറെ, ശാസ്ത്രീയ അടിസ്ഥാനമുള്ള നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ആത്മീയമായിട്ടുള്ള ഉന്നതിക്കും ലൗകികമായിട്ടുള്ള ഉന്നതിക്കും കൃത്യമായിട്ട് തത്വങ്ങളെ ഇണചേർത്തുണ്ടാക്കിയൊരു ശാസ്ത്രമാണ് വാസ്തുശാസ്ത്രം. അപ്പോൾ വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ വീട്ടിൽ വാസ്തു കാര്യങ്ങൾ എഫക്റ്റുണ്ട്. അപ്പം ഇനി വാസ്തു വിശ്വാസമില്ലാത്ത ഒരാൾ മനഃപൂർവ്വം വാസ്തു റൂളുകളെ വയലേറ്റ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ അവിടെ ആ വ്യക്തിയുടെ ഒരു കോൺഫിഡൻസ് ചിലപ്പോൾ കുറച്ച് മൈലേജൊക്കെ പുള്ളിക്ക് കൊടുക്കുന്നിരിക്കും. പക്ഷേ ഇത് ഗ്രാജ്വലി ഇത് നിങ്ങൾ എഫക്റ്റ്. അതും ഒരു ചോദ്യമാണ്. എല്ലാവരും ചോദിക്കും വാസ്തുവിൽ എഫക്റ്റ്, ഒരു ദോഷമുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് നിങ്ങളെ ബാധിക്കും. അതും ഡിപ്പെൻഡ്സ്. കാര്യം അവിടെ നിങ്ങളുടെ സമയം, നിങ്ങളുടെ കർമ്മഫലം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇതൊക്കെ നമ്മൾ ലോജിക്കലി ഒന്നും പറയുന്ന കാര്യമായിട്ട് നമുക്കൊരിക്കലും പ്രൂവ് ചെയ്യാനോ ഒന്നും പറ്റില്ല. പക്ഷേ ഇതൊരു അനുഭവത്തിൻ്റെ തലങ്ങളിൽ മാത്രം സംസാരിക്കേണ്ട ഒരു ശാസ്ത്രമാണ്. അപ്പോൾ അത് തന്നെയാണ് ആദ്യം മനസ്സിലാക്കാനുള്ളത്. നമ്മൾ ഈ അനുഭവത്തിൻ്റെ തലം എന്ന് പറയുമ്പോൾ എന്താണ്? ഒരാൾക്കുള്ള അനുഭവം തന്നെയായിരിക്കും മറ്റൊരാൾ, ഒരാളുടെ ജീവിത സാഹചര്യം, ഒരാൾ ഓരോരുത്തരും യുണീക്കാണ് അല്ലേ? നമ്മൾ ഓരോരുത്തരും യുണീക്കാണ്. അപ്പോൾ എല്ലാവർക്കും കോമൺ ആയിട്ട് ഇതെങ്ങനെ ശരിയാവും എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. വ്യക്തികൾക്കനുസൃതമായിട്ട് വാസ്തുവിൽ എഫക്റ്റുകൾക്ക് മാറ്റങ്ങൾ ഉണ്ടാവും. കാരണം ഇത് ചിലപ്പോൾ ഡിലേഡ് ആവും. നിങ്ങൾക്ക് വരുന്ന ദോഷങ്ങളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഒക്കെ കൺട്രോൾഡും ഡിലേഡുമാവുന്ന നിങ്ങളുടെ കർമ്മഫലത്തിൻ്റെ ശക്തി. ഞാൻ ആദ്യം മുതലേ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ആദ്യം പറഞ്ഞ ഒരു വീഡിയോയിൽ, വളരെ തുടക്കത്തിൽ 5 വർഷം മുമ്പ് ചെയ്ത ഒരു വീഡിയോയിൽ ഇത് ഞാൻ കൃത്യമായിട്ട് വാസ്തു എന്ന് പറയുന്നത് നിങ്ങളുടെ കർമ്മഫലത്തിനെയും കൂടി ആശ്രയിച്ചിരിക്കുമെന്ന് ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാര്യം ഇത് നമുക്കതിനപ്പുറം, കാര്യം ലോ ഓഫ് കർമ്മ എന്ന് പറയുന്നത് ഏറ്റവും ശക്തമായിട്ടുള്ളൊരു ലോയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഒരു പെർവ്യൂവിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സർക്കിളിൽ നിന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇതെല്ലാം, വാസ്തു എന്ന് മാത്രമല്ല ഏതൊരു ശാസ്ത്രവും നമ്മൾ സംസാരിക്കും. ഇതുപോലുള്ള ശാസ്ത്രങ്ങൾ, ഇപ്പം ന്യൂമറോളജി ആയാലും ശരി, ആസ്ട്രോളജി ആയാലും, ഇതൊക്കെ നമ്മൾ ഇതിനകത്തൊരു ലോ ഓഫ് കർമ്മയുടെ ഒരു എഫക്റ്റ് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഓരോ ഇതിനകത്തൊരു ഒരുപാട് വേദാന്തപരമായിട്ട് സംസാരിക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പറയേണ്ടി വരും. പക്ഷെ ഞാൻ ഇതിന് കോമൺ മാനിൻ്റെ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് സംസാരിക്കുമ്പോൾ എപ്പോഴും മനസ്സിലാക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, വാസ്തു എന്ന് പറയുന്നത് നിർബന്ധപൂർവ്വം അടിച്ചേൽപ്പിക്കേണ്ട ഒരു കാര്യമല്ലെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാരണം നിങ്ങൾക്ക് വാസ്തുവിൻ്റെ കംഫർട്ട് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വാസ്തു നോക്കിയാൽ മതി എന്ന് ഞാൻ പറയും. പക്ഷെ എന്ന് വെച്ച് വാസ്തു അവിടെ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. വാസ്തു ഉണ്ട്, വാസ്തുവിൻ്റെ എഫക്റ്റും ഉണ്ട്, നിങ്ങളുടെ ജീവിതത്തിനെ അത് സ്വാധീനിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ഇപ്പം ചില ആളുകളുണ്ട്, അവർക്ക് എന്ത് വന്നാലും അവർ നേരിടാൻ തയ്യാറായി മനസ്സാന്നിധ്യമുള്ള ചില ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അവർക്ക് ഇതൊന്നൊരു വലിയൊരു കാര്യമായിട്ട് തോന്നണമെന്നില്ല, ലൈറ്റായിട്ട് അവരെടുക്കും. കാര്യം ഇതെല്ലാം ഓക്കെ, എന്ത് സംഭവിച്ചാലും നമ്മളല്ലേ അത് നേരിടേണ്ടത്. പക്ഷേ വാസ്തു നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുന്നതൊരു ടൂളാണ്. There is a possibility of something which you can be controlled through an architectural placement അല്ലെങ്കിൽ ഒരു ആർക്കിടെക്ചറൽ സ്ട്രക്ചർ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഒരു വാസ്തു മുമ്പിൽ വയ്ക്കുന്ന ആ ഒരു തോട്ടിനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ഒരു വ്യക്തിത്വത്തിനെ ആശ്രയിച്ചിരിക്കും. നിങ്ങൾക്ക് അതിനോട് കൺവിൻസ്ഡ് ആയില്ലെങ്കിൽ ചിലപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. അങ്ങനെ ഒരു തോട്ടുണ്ടോ, അങ്ങനെ ഒരു സാധനമുണ്ടോ, അങ്ങനെ ഇതിനെപ്പോഴും നമ്മുടെ മനസ്സിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇതിന് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ വിശ്വാസം വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. പക്ഷേ വിശ്വാസം ഇല്ലാത്തവർക്ക് ആയാൽ പോലും ഇത് നോർമലി വരും. ചിലർ പറയും നമ്മൾ നല്ല ആൾക്കാരിരിക്കുന്ന സ്ഥലം നല്ല വാസ്തു എന്ന് പറയുന്ന ഒരു കഥയുണ്ട്. അത് വളരെ ഫേമസ് ആയിട്ടൊരു കഥയാണ്. അപ്പം നല്ല കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാൾ ചെന്നിരിക്കുന്ന സ്ഥലത്ത് ഓട്ടോമാറ്റിക്കലി വാസ്തു ഫേവറബിൾ ആവും എന്ന് പറയുന്നു. അപ്പം അവിടെയൊന്നും നമ്മൾ ഈ പറഞ്ഞ സയൻസ് ബാധകമല്ലേ, അല്ലെങ്കിൽ വാസ്തുവിൻ്റെ സൺപാത്ത് പോലുള്ള കാര്യങ്ങൾ, തിയറികൾ ബാധകമല്ലേ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ അതിനകത്തൊരു സത്യമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ലോ ഓഫ് കർമ്മമായിട്ട് കണക്റ്റഡ് ആണെന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ കർമ്മങ്ങളൊക്കെ നല്ല രീതിയിൽ, പക്ഷെ നിങ്ങൾ കർമ്മങ്ങൾ നല്ലതാകുമ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടണമല്ലോ. ആ റിസൾട്ടിനെ ഇതൊരു തടസ്സമായി വരരുത് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം അലൈൻമെൻറ്റുകൾ ശ്രദ്ധിക്കാൻ പറയുന്നത്. കാര്യം പ്രപഞ്ചത്തിനൊരു സീക്വൻസ് ഉണ്ട്. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും മനസ്സിലാവും ഈ ഏറ്റവും നല്ല വാസ്തു എന്ന് പറയുന്നത് പ്രപഞ്ചം തന്നെയാണ്. പ്രപഞ്ചത്തിൻ്റെ ആർക്കിടെക്ചർ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇതിനകത്ത് നമുക്ക് ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രിയേഷനാണ് നടന്നിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിലൊരു ഫോഴ്സ് ഉണ്ടെന്ന് നമുക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളത് അക്സെപ്റ്റ് ചെയ്യുന്നു. ചിലരത് ദൈവമെന്ന് വിളിക്കുന്നു, ചിലരത് ദൈവമല്ല പ്രകൃതി ശക്തി എന്ന് പറയുന്നു, ചിലർ പ്രപഞ്ച ശക്തി എന്ന് പറയുന്നു. ഇതെല്ലാം എന്നാലും there is A force എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പം അത്തരത്തിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഓർഡറിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് വാസ്തു അറ്റംപ്റ്റ് ചെയ്യുന്നത്. അത് ഒരുപാട് പേരുടെ ലൈഫിൽ അത് ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളീ മനസ്സിലാക്കുന്നത് ഈ സമ്പന്നതയ്ക്ക് വേണ്ടി മാത്രമല്ല വാസ്തു ഉപയോഗിക്കുന്നത്. എല്ലാവരും സമ്പന്നതയുടെ കാര്യം പറയുമ്പോഴാണ് വാസ്തു, എൻ്റെ വീട്ടിൽ എനിക്ക് നിറച്ച് പൈസ വരണം എന്നുള്ള ഒരു ആംഗിളിൽ വാസ്തു ചെയ്യുന്ന ആൾക്കാരാണ്. ചിലർ പേടിച്ചിട്ട് ചെയ്യും, അയ്യോ ഞാൻ അങ്ങനെ ചെയ്തില്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോകുമോ, എനിക്ക് നരകിക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് വാസ്തു ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പം അങ്ങനെ ഇതിനൊരു ടോട്ടാലിറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ സമ്പന്നത മാത്രമല്ല, സമ്പത്ത്, ആരോഗ്യം, കരിയർ അപ്ലിഫ്റ്റ്മെൻറ്റ്, തൊഴിലിലുള്ള നിങ്ങളുടെ സക്സസ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരു മനുഷ്യന് വേണ്ടിയിട്ടുള്ള എല്ലാ ഗുണങ്ങളെയും വാസ്തു സ്പർശിച്ച് പോകുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഓരോ പ്രമാണ ഗ്രന്ഥങ്ങളിലെ ഓരോ ശ്ലോകങ്ങളും നമ്മൾ എടുത്താലും അതിനൊരു എത്രയോ മണിക്കൂറുകളോളം നമുക്ക് സംസാരിക്കാൻ പറ്റാവുന്ന ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന കാര്യങ്ങളാണ് വാസ്തുവിൽ പറഞ്ഞത്. ചില ഫോർമുലകളാണ് ചിലത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് പറയുമ്പോൾ ഇന്ന ചെയ്താൽ ഇന്നത് ഇങ്ങനെ. അപ്പം ഇതിനൊരു ഇംപ്ലിമെൻറ്റേഷൻ ട്രാക്ക് ഉണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ വാസ്തു ഒരിടത്ത് പോയി പറയുന്നത് തന്നെ ആയിരിക്കില്ല വേറൊരിടത്ത് പോയി പറയുന്നത്. എന്ന് വെച്ചാൽ ബേസിക് റൂൾസിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, അവിടുത്തെ എനർജിയുടെ ഫ്ലോ അതൊരു നല്ല വാസ്തു കൺസൾട്ടൻറ്റിന് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അത് എത്രമാത്രം ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ സ്റ്റിൽ ഞാൻ പറയുന്നത് വെച്ചാൽ നമുക്കിപ്പോൾ ഓരോ വാസ്തു, ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ വാസ്തു കൺസൾട്ടൻസിൻ്റെയും ഒരു പ്രാക്ടീസ് എന്ന് പറയുന്നത് ഇൻവോൾവ്മെൻ്റാണ്. അപ്പം നമ്മളൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ വീടുമായി മനസ്സുകൊണ്ട് സംസാരിക്കുന്ന ഒരവസ്ഥയാണ് വാസ്തു കൺസൾട്ടൻസിയിൽ നടക്കുന്നത്. അവിടെ നമ്മളിലേക്ക് നമുക്കിപ്പോൾ ഒരു നമ്മുടെ ഉപാസനയും പ്രാർത്ഥനയും ഒക്കെ ഉള്ളത് കൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ ഇൻവോൾവ്മെൻറ്റും നമ്മുടെ ഒരു പ്രൊഫഷണൽ സിൻസിയറിറ്റി എല്ലാം കൊണ്ട് നമുക്കപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നതും നമുക്ക് ജഡ്ജ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള കാര്യങ്ങളെയാണ് നമ്മൾ ഒരു ഇതായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ വാസ്തുവിൻ്റെ കണ്ടീഷൻ. നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ നിങ്ങൾക്ക് എൻഹാൻസ്മെൻ്റ് ഉണ്ടാവും. ഇനി എന്തെങ്കിലും ചിലർ പറയും കൺസൾട്ടേഷൻ എന്ന് പറഞ്ഞാൽ തന്നെ പൊളിപ്പാണ്. അപ്പം ഞാൻ ഇന്നലെ ഒരാൾ എൻ്റെ അടുത്ത് പറയാറുണ്ട്, 4000 സ്ക്വയർ ഫീറ്റിൻ്റെ വലിയ വീടുണ്ട്, പക്ഷേ കൊണ്ട് കാണിക്കണമെന്നുണ്ട്, സാറിനെ കൊണ്ട് കാണിക്കണമെന്നുണ്ട്, പക്ഷേ എനിക്ക് പൊളിക്കാൻ വയ്യ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ച്, നിങ്ങൾ എന്തിനാണ് ആൾറെഡി അങ്ങനെ ഡിറ്റർമിൻ ചെയ്യുന്നത്? അത് നിങ്ങൾ ആ പ്രീ ഡിറ്റർമിൻ ആയിട്ട് അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ, പ്രീ കൺസീവ്ഡ് ആയിട്ട് തന്നെ വാസ്തു എന്ന് പറയുന്ന ഡിമോളിഷൻ ആണ് എന്ന് ചിന്തിക്കുന്ന ഒരു മാനസികാവസ്ഥയിലുള്ള ആളൊരിക്കലും ഒരു വാസ്തു അസസ്മെൻറ്റിന് ഇറങ്ങിത്തിരിക്കരുത്. കാര്യം ചിലപ്പം ഡിമോളിഷൻസ് വരാം, കറക്ഷൻസ് വരാം, ചിലപ്പോൾ അഡീഷൻസ് വരാം. നമ്മളൊരു വാസ്തു വിശകലനം ചെയ്തിട്ട് നമ്മുടെ ബഡ്ജറ്റും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ടല്ലേ നമ്മളത് ചെയ്യുന്നോ വേണ്ടതെന്നൊക്കെ തീരുമാനിക്കുന്നത്. പിന്നെ ഒരു നല്ല വാസ്തു കൺസൾട്ടൻറ്റിന് പറഞ്ഞു കൊടുക്കാൻ പറ്റും, ഇത് എത്രമാത്രം അർജൻറ്റാണ്, നിങ്ങളിപ്പോൾ ചെയ്തിട്ട് കാര്യമുണ്ടോ, ഇനിയിപ്പം ആ ഭാവിയിൽ എന്തെങ്കിലും ചെയ്താൽ മതിയോ, അതൊരു വലിയ പ്രശ്നമാണോ എന്നൊക്കെ പറയാൻ നമ്മൾ ഇതിനകത്തല്ലാണ്ട് ഞാനിത് ഈ 26 വർഷമാകും ഇത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും റിസർച്ച് ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഇത്തരം കാര്യങ്ങളിൽ ഞാൻ കാണുന്നത് ഇന്നും പുതിയ പുതിയ കോൺസെപ്റ്റുകളിലേക്കും നമ്മൾ മനസ്സുകൊണ്ടും അറിവ് കൊണ്ടും എക്സ്പോസ്ഡ് ആവുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഒരേ സമയം എഞ്ചിനീയറിംഗ് മേഖലയിലും വാസ്തുവിലും നിൽക്കുന്നത് കൊണ്ടാവാം പുതിയ ട്രെൻഡുകളെ എങ്ങനെ വാസ്തുവിൽ ഇൻകോപ്പറേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആലോചന എനിക്ക് എപ്പോഴും ഉണ്ട്. അത് തന്നെയാണ് ഞാൻ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യം നമുക്കൊരുപാട് പുതിയ പുതിയ ഫെസിലിറ്റീസ് വരുന്നുണ്ട്, ഓട്ടോമേഷൻ പോലുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ബിൽഡിങ്ങിൻ്റെ ഒരു സിസ്റ്റമേ മാറി. വീടെന്ന് പറയുന്നതൊരു എന്ത് പറയുന്നത് ജീവനുള്ള ഒരു വസ്തുവാണെന്ന് വാസ്തു പറയുന്ന പോലെ തന്നെ ഇപ്പോൾ നമുക്ക് എല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഫെസിലിറ്റീസ് ഒരുപാട് തരത്തിലുള്ള, നമ്മൾ പറയില്ലേ ഓട്ടോമേഷൻ എന്ന് പറയുന്നത് വീടിൻ്റെ വെളിയിൽ നിന്നുകൊണ്ട് പ്രസ് ചെയ്താൽ ഗേറ്റ് തുറക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്, ഇവിടുന്ന് വണ്ടി നിർത്തി വെളിയിൽ ഇറങ്ങിപ്പോയി ഗേറ്റ് തുറക്കുന്ന അത്രത്തോളം ഒരു ശാരീരിക മൂവ്മെൻറ്റിനെയാണ് നമ്മൾ ഒരു റിമോട്ട് കൺട്രോൾ ഓപ്പറേഷനിലൂടെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്. പക്ഷേ അവിടെ അത് ബെനിഫിഷ്യൽ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ട്, പക്ഷേ ചിലപ്പോൾ ഒരു അർജൻസി വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതായിരിക്കും നമുക്ക് ആവശ്യം. ഇതിപ്പോൾ ഓരോ ആളുകളുടെ ഡിപ്പെൻഡ് ചെയ്യും. ഇപ്പം നമ്മളെപ്പോഴും പറയും, ലിഫ്റ്റ് വെച്ചിട്ടും പടിയിൽ കൂടെ കയറി നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അതെന്തുകൊണ്ടാണ്? അവന് പടി കയറുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതെന്ന് മനസ്സിലാവുന്നത് കൊണ്ടാണ്. എന്ന് വെച്ചാൽ ലിഫ്റ്റ് മോശം എന്നല്ല എൻ്റെ അർത്ഥം. ആവശ്യമുള്ള സമയത്ത് നമ്മൾ ടെക്നോളജിയുടെ സഹായം നമ്മൾ തേടും. അതുപോലെ തന്നെയാണ് വാസ്തുവിൽ ഇത്തരം ടെക്നോളജികളെ നമ്മൾ എങ്ങനെ ഇൻകോപ്പറേറ്റ് ചെയ്യണം എന്നുള്ള ശ്രമമാണ് ഇപ്പോൾ ഒരു മോഡേൺ വാസ്തു റിസർച്ചിൻ്റെ ബേസിലൊക്കെ നമ്മൾ നടക്കുന്നത്. പിന്നെ റെമഡിയിൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. റെമഡിയിൽ നമ്മൾ പൊളിപ്പും ചേർക്കലുമൊന്നും ഇല്ലാതെ എങ്ങനെ ഈ റെമഡിയൽ ആക്ഷൻസ്, അത് വലിയൊരു ഒരു ഒരു കടൽ പോലുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ ഈ റെമഡി എന്ന് പറയുന്നത് ചെറിയ ഒന്നോ രണ്ടോ കണ്ണാടിയോ മറ്റതോ കൊണ്ട് വയ്ക്കുന്ന അങ്ങനെയല്ല. റെമഡി എന്ന് പറഞ്ഞൊരു എനർജി കറക്ഷനാണ്, അതൊരു സീക്വൻസാണ്. ഒരു തവണ നമ്മൾ ചെയ്തിട്ട് വീണ്ടും, അപ്പം ഞാൻ എപ്പോഴും പറയും, നമ്മൾ റെമഡിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു മിനിമം 2 വിസിറ്റ്സിന് കണക്കാക്കിയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മൾ ചെയ്യേണ്ടത്. കാര്യം എന്ന് വെച്ചാൽ ആദ്യം ഒന്ന് റെമഡി ചെയ്യും, എന്നിട്ട് നമുക്ക് ആ എനർജി കറക്ഷൻസ് ഒക്കെ ബാലൻസ്ഡ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു 6 മാസം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ അതിനെ ഒന്ന് റിവ്യൂ ചെയ്യാനും കൂടെ ശ്രമം നടത്തി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. കാര്യം ആ ചേഞ്ചുകൾ പലർക്കും, പക്ഷേ ചിലരുണ്ട്, ഞാൻ ഈ സാർ അതെല്ലാം ചെയ്തു പക്ഷേ ഒരു മാറ്റമില്ലല്ലോ. അപ്പം മാറ്റമില്ലാത്തത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ മാറ്റം ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും. ഒരു മാറ്റം ഇങ്ങനെ മാറ്റമില്ലല്ലോ മാറ്റമില്ലല്ലോ എന്നിങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആലോചിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മാറ്റമൊന്നും വരില്ല. ആ മാറ്റം നിങ്ങൾ welcome ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് കൂടെ ഉണ്ട്. അതിപ്പം കുറച്ചുകൂടെ വേറൊരു പോസിറ്റീവ് സൈക്കോളജിയിലേക്കൊക്കെ നമ്മൾ പോകേണ്ടി വരും. ആ മാറ്റം welcome ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങൾ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ ആ മാറ്റം ഉടനെ തന്നെ നിങ്ങളെ തേടിയെത്തും എന്ന് പറയില്ല. അതുപോലെ ആണ് വാസ്തുവിലും ഈ കാര്യം കൊണ്ടാണ് ഞാൻ ഈ ചേഞ്ച് ചെയ്തതെന്നുള്ളത് മനസ്സിലാക്കാനുള്ള അല്ലെങ്കിൽ അതിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മൈൻഡ് കൂടെ വേണം. അല്ലാതെ വെറുതെ ഒരു കൺസൾട്ടൻറ്റ് വന്ന് പറയുന്നു, ഞാൻ ചെയ്യുന്നു, ഞാൻ കൺവിൻസ്ഡായി എന്ന് വിചാരിക്കരുത്. ഞാനത് കൺവിൻസ്ഡാണ് ഈ കാര്യം ചെയ്യാൻ, ഞാനത് തീർച്ചയായിട്ടും ഈ ഒരു മാറ്റം എൻ്റെ ലൈഫിലേക്ക് ഉണ്ടാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ആ ഇംപ്ലിമെൻറ്റേഷനിലേക്ക് പോകാൻ. അപ്പം പൊതുവേ ഇപ്പം പറയാൻ ഞാനിപ്പം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വിശ്വാസം വളരെ പ്രധാനം തന്നെയാണ് എന്ന് വെച്ച് വാസ്തു വിശ്വാസത്തിൽ മാത്രം അടിസ്ഥാനപ്പെട്ട് നിൽക്കുന്നൊരു കാര്യമല്ല എന്ന് മനസ്സിലാക്കുക. വിശ്വാസത്തിനപ്പുറം അതിന് പല തലങ്ങളുമുണ്ട്. ശാരീരികമായും ആത്മീയവുമായും നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ വാസ്തുവിലുണ്ടെന്ന് മനസ്സിലാക്കുക. ഇത്രയും പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നവരെ നന്ദി, നമസ്കാരം.